തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയ വിജയം സാധാരണ ജനവിധിക്ക് അപ്പുറം ആസൂത്രിതമായ നീക്കങ്ങളുടെ ഫലമാണെന്ന് ആരോപിച്ച് തൃശൂർ അതിരൂപതയുടെ മുഖപത്രമായ കത്തോലിക്ക സഭ രംഗത്ത്. സുരേഷ് ഗോപിയുടെ ക്രിസ്ത്യൻ പള്ളി സന്ദർശനങ്ങളും കരുവണ്ണൂർ ബാങ്ക് തട്ടിപ്പിലെ ഇരകളുടെ വീടുകളിലേക്കുള്ള യാത്രകളും വോട്ടുകളും മറയ്ക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത നീക്കങ്ങളാണെന്ന് മുഖപത്രം കുറ്റപ്പെടുത്തുന്നു. എം എ ജോൺസൺ എഴുതിയ ലേഖനത്തിലാണ് ഈ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ കാര്യമായി ലഭിച്ചു എന്നുള്ളത് തെറ്റായ പ്രചാരണമാണെന്ന് ലേഖനം അടിവരയിടുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആർ എസ് എസ് ആണെന്നും ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരെയും അവർ സ്വാധീനിച്ചെന്നും ലേഖനം ആരോപിക്കുന്നു. തൃശൂരിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി മറിഞ്ഞു എന്ന് പ്രചരിപ്പിക്കുന്നത് ആർ എസ് എസ് നേതൃത്വത്തിലുള്ള ഈ സംഘങ്ങളാണെന്നും ലേഖകൻ പറയുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിൽ, പ്രത്യേകിച്ചും തൃശൂരിൽ ക്രിസ്ത്യൻ സമൂഹത്തെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിൽ ഇത് വ്യക്തമായിരുന്നു. ക്രിസ്മസ് കാലത്ത് തൃശൂരിലെ വിവിധ പള്ളികൾ സന്ദർശിച്ചതും ക്രൈസ്തവ സമൂഹത്തിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തിയതും ഇതിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം കേവലം ഒരു നാട്യമായിരുന്നു എന്നും യഥാർത്ഥത്തിൽ വോട്ടുകൾ നേടാൻ മറ്റു തന്ത്രങ്ങളാണ് ഉപയോഗിച്ചതെന്നുമാണ് കത്തോലിക്ക സഭ ആരോപിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ ഇരകളുടെ വീടുകൾ സുരേഷ് ഗോപി സന്ദർശിച്ചതും അവർക്ക് ചെറിയ സാമ്പത്തിക സഹായങ്ങൾ നൽകി വാർത്താ പ്രാധാന്യം നേടിയതും ഈ ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമാണെന്ന് മുഖപത്രം വിലയിരുത്തുന്നു. ഇരകളെ സഹായിക്കാൻ എന്ന വ്യാജേന മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും അതുവഴി ഒരു നല്ല മനുഷ്യനെന്ന പ്രതിച്ഛായ ഉണ്ടാക്കാനും സുരേഷ് ഗോപി ശ്രമിച്ചെന്ന ലേഖനം ആരോപിക്കുന്നു. ഈ നീക്കങ്ങളിലൂടെയാണ് സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിൽ ജയിച്ചത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുകയാണെന്നും ലേഖനത്തിൽ പറയുന്നു. തൃശൂരിലെ തിരഞ്ഞെടുപ്പ് ഫലം സംശയാസ്പദമാണെന്ന് ലേഖകൻ പറയുന്നു. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചെങ്കിലും തൃശൂരിലെ വർധനവിന്റെ തോത് അസ്വാഭാവികമാണെന്ന് മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിൽ പത്ത് ശതമാനത്തിലേറെയാണ് വോട്ട് വർധനവ്. ഇത് സംസ്ഥാനത്തെ ശരാശരി വോട്ട് വർധനവിനേക്കാൾ ആറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം അധികമാണ്. ഈ അസാധാരണമായ വോട്ട് വർധന സംശയങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് ലേഖകൻ വാദിക്കുന്നു. തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് തടയാൻ എന്തുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിച്ചില്ല എന്ന് ബി ജെ പി നേതാക്കളും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചോദിക്കുന്നതിനെ ലേഖകൻ നിശിതമായി വിമർശിക്കുന്നു. ഇതിൽ പരം വിചിത്രവാദം വേറെന്തുണ്ടാകുമെന്ന് ലേഖകൻ ചോദിക്കുന്നു. തട്ടിപ്പ് നടത്തുന്നവരെ സഹായിക്കുന്ന നിലപാടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നതെന്നുള്ള സൂചനയും ലേഖകൻ നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വോട്ടെടുപ്പ് ക്രമക്കേടുകൾ തടയാൻ ഉത്തരവാദിത്തമുണ്ടെന്നും അത് പ്രതിപക്ഷ പാർട്ടികളുടെ ചുമതലയല്ലെന്നും ലേഖകൻ വ്യക്തമാക്കുന്നു. കാസ പോലുള്ള സംഘടനകൾ കുത്തിവെക്കുന്ന വിഷബീജങ്ങൾ ഏറ്റുവാങ്ങി മതസ്പർദ്ധയും സാമുദായിക വൈരവും പ്രസവിച്ചു കൊണ്ടിരിക്കുന്നവർ അതിന്റെ ഉറവിടം തിരിച്ചറിയണമെന്നും ലേഖകൻ മുന്നറിയിപ്പ് നൽകുന്നു. അല്ലെങ്കിൽ തൃശ്ശൂരിലേതുപോലുള്ള തട്ടിപ്പുകളും കൈപ്പിഴകളും ആവർത്തിക്കുമെന്നും ലേഖകൻ പറയുന്നു. ഈ സംഘടനകൾ ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഇത് സമുദായങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ ലക്ഷ്യമിടുന്നതാണെന്നും ലേഖകൻ ആരോപിക്കുന്നു. കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിലൂടെ ഇങ്ങനെ ഒരു ലേഖനം വന്നത് ക്രൈസ്തവ സഭകൾക്കുള്ളിൽ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ബി ജെ പിയുടെ നീക്കങ്ങളെ സംശയത്തോടെയാണ് സഭ നോക്കിക്കാണുന്നതെന്ന് ലേഖകൻ വ്യക്തമാക്കുന്നു. ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലും ഈ നിലപാട് സഭ തുടരാനാണ് സാധ്യത.